എല്ലാവർക്കും Recording Place ഇലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയായപ്പോൾ നമ്മൾ അബഹയെന്ന് അൽബഹ എന്നുള്ള സ്ഥലത്തെത്തി. ഈ അൽബഹയും അബഹയും തമ്മിൽ ചില ആൾക്കാർക്ക് തെറ്റിപ്പോകാറുണ്ട്. ചില ആൾക്കാർക്കൊക്കെ വിചാരമുണ്ട് ഇത് രണ്ടും ഒരേ സ്ഥലമാണെന്ന്. പക്ഷെ അല്ല, ഇത് രണ്ടും രണ്ട് സ്ഥലമാണ്. കാര്യം ഇന്നലെ നമ്മളും ഇതേ കണക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. റൂമിൽ വന്നിട്ട് ഇനി നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് നോക്കിയപ്പോൾ ഇതേ കണക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി രണ്ട് മണിയായപ്പോൾ അൽബഹ എത്തി. ഇവിടെ നമ്മളിപ്പോൾ പോണത് ഒരു വില്ലേജിലേക്കാണ് പോണത്. നല്ല സ്ഥലം എന്നാണ് ഇവിടെ ചോദിച്ചപ്പോഴും പറഞ്ഞത്. പിന്നെ ഇവിടെ റൂം റെന്റിൻ്റെ കാര്യം ഒരു ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ എന്താടാ,
ഒരു മിനിറ്റ്, മാസ്ക് എടുത്ത് വെച്ചോ,
എക്സ്പീഡിയ.
എക്സ്പീഡിയ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
മാസ്ക് വെച്ചോ, മാസ്ക് മാസ്ക് വെക്കടാ.
ഏഹ് ആ ആപ്ലിക്കേഷനകത്ത് നമ്മൾ
കാണാൻ കഴിയും. റേറ്റ് കുറഞ്ഞ ഹോട്ടലൊക്കെ കിട്ടും.
എൻ്റെ കയ്യിലില്ലല്ലോ. ഞാൻ
അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ.
ഐൻ വില്ലേജ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സീഫ, ഇതിന്റെ പുറകെ എന്റെ ക്യാമറ കിടപ്പുണ്ട്.
എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല.
എന്റെ ഫോൺ ഈ സീറ്റിന്റെ അടിയിലുണ്ട്, സീറ്റിന്റെ അടി, എന്റെ സീറ്റിന്റെ അടി നോക്ക്.
നമ്മളിങ്ങനെ യൂട്യൂബിനകത്തുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും കണ്ടായിരുന്നു. അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്.
അവിടെ അല്ല, സീറ്റിന്റെ അടിയിലാണ്, ഏറ്റവും താഴെ പോണം.
അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ആ ഒരു സ്ഥലത്തും പോകണം. പിന്നെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ പോയിട്ട് നമ്മളിവിടെ നമ്മൾ നേരെ ജിദ്ദയ്ക്കോ അല്ലെങ്കിൽ തായിഫിലേക്കോ പോകും.
കിട്ടിയാ?
തായിഫിലേക്കെന്ന് വെച്ചാൽ നല്ല അതിമനോഹരമായിട്ടുള്ള കിടുക്കാച്ചി വീഡിയോസൊക്കെയാണ് വരാൻ പോകുന്നത്. തായിഫിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരിക്കും. ഏഹ് അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഈ വീഡിയോ കാണാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോ സജഷനായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്തല്ല, നമുക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
നിർത്തട്ടെ.
ഇതേപോലത്തെ ഇരുപത്തഞ്ച് ടണലുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഇതുവഴിയാണ് കയറി വന്നേ. രാത്രി ഇതിലേക്കൂടെ വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്.
മാഷാ
നസീബ് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡ് ചെയ്യാം.
പാട്ടിട്ടിട്ട്.
ഏഹ് പക്ഷെ ഒരു രക്ഷയില്ലാത്ത ആ ഇന്നലെ രാത്രി ഇതിലേ വന്ന ഒരു എന്ത് എന്ത് ലൈറ്റ് ആയിരുന്നല്ലേ.
അയ്യോ, ഇതേനെയാണ് ഞാൻ ഇന്നലെ വന്നത്.
ഏഹ് രാത്രി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ പകല് കാണുമ്പോൾ വേറൊരു ഇതും രാത്രി വേറൊരു ഇതാണ് കേട്ടോ.
അടിപൊളിയായിരുന്നു.
ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊളിയായിരുന്നു. ഒരു പ്രത്യേക വൈ. അപ്പൊ എന്നാ നമ്മളെ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുള്ള വില്ലേജ് അവിടെ കാണുന്നുണ്ട്. ഈ കണ്ണിൻ്റെ ഒരു ആകൃതി ഉണ്ടോ? ഏഹ് അതുകൊണ്ടായിരിക്കും മിക്കവാറും ഇതിനെ ഈ ഐൻ വില്ലേജ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ലൊക്കാലിറ്റി ഇല്ലേ, ഈ ഒരു ലൊക്കാലിറ്റി മിക്കവാറും ഒരു കണ്ണിൻ്റെ ഷേപ്പായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിന് ഈ ഐൻ വില്ലേജ് എന്ന് പേര് വീഴാൻ കാര്യം. ഇത് വില്ലേജ് എന്ന് വെച്ചാൽ അതാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്ന പാറ വെച്ചിട്ട് നമ്മൾ രണ്ട് ദിവസം മുന്നേ പോയില്ലായിരുന്നോ, അതുപോലത്തെ ഒരു വില്ലേജ് തന്നെയാണ്. സെയിം അതേ കണക്കത്തെ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റും.
പക്ഷെ ഇത് മുകളിലാ, താഴെയല്ല.
ആ ഇത് പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. മറ്റത് ഹൈറ്റ് കുറവായിരുന്നല്ലേ എളിയാ?
അത് ചുരം കയറിയിട്ട് ചുരം കയറി മുകളിൽ വരുമ്പോ അവിടുന്ന് മുകളിലേക്ക് പോകണം.
ആ അത് തന്നെ. എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമുക്കിനി മുകളിലോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണാം, വിശേഷങ്ങൾ കാണാം. ഇവിടെ പിന്നെ ഫീസ് ഇല്ലാന്ന് തോന്നണല്ലേ കയറിപ്പോകാൻ? അല്ല ഫീസല്ലേ?
ചെന്ന് നോക്കിയിട്ട് വരാം.
ഇല്ല, ഫീസും ഇല്ലാന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെ കാൽനടയായിട്ട് വണ്ടി പറ്റത്തില്ലാന്ന് തോന്നുന്നു. ഏഹ് നടന്നു പോകണം, ഇങ്ങോട്ട് ഓപ്പൂരെ നടന്നു പോകണം. നല്ല കൈവരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. താഴെ കൃഷിയിടമാണ് തോന്നുന്നുണ്ട്, താഴെ കൃഷിയിട. പുതിനയിലാടാ, പുതിനയിലാടാ അത്.
ഏതാ പുതിന ആയിരിക്കും അറിഞ്ഞു.
ഏത്? ആ പുതിനയിലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു സൈഡ് വ്യൂ കണ്ടോ. പാറ പാറയുടെ ഇടയിൽ ഉണ്ടാക്കണതാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഇതിവിടെ പാറ, ഇവിടെ ഇങ്ങനെ അവരടുക്കി ഇങ്ങനെ കല്ലിങ്ങനെ അടുക്കി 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 സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താ പറയുക? Ain village അല്ലേ?
Ain village
Ain village. Ain വില്ലേജിലേക്കുള്ള യാത്രയിലാണ്
ഇതുണ്ടോ?
സ്ഥിതി ചെയ്യുന്നത്. എന്താ അബഹയിൽ നിന്നും അൽബഹ അൽബഹയിലേക്ക് പോകുന്ന സ്ഥലത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. പേര് ഐൻ വില്ലേജ്.
ഒരു രക്ഷയല്ല, ഒരു രക്ഷയല്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നമ്മൾ വന്നിരിക്കാനാണ്. ആ ഒരു പഴമ നമുക്കറിയാൻ പറ്റും കറക്റ്റായിട്ട്. നമ്മള് ഇതിനൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. പക്ഷെ ഈ സ്ഥലമൊക്കെ ഒരു ഒരുപാട് ഓർമ്മകളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളായിരിക്കും പല ആൾക്കാർക്കും. ഇതുണ്ടോ മണ്ണ, നല്ല മണ്ണിന്റെ മണം. ഈ ഈ കൊത്തുപണി നോക്കിയാണല്ലേ, നമ്മളെ നാട്ടിലും കൊത്തുണ്ടാ.
നല്ല നല്ല അടിപൊളി ഒരു സ്മെല്ല് ഇതിനകത്തോട്ട് കയറിയപ്പോ
ഇതുണ്ടോ മണ്ണിട്ട് സെറ്റാക്കി ഉണ്ടാക്കി.
പിടിക്ക,
പിടിച്ചു,
വെള്ളം കുടിക്കാം.
വെള്ളം കൊണ്ടുവന്നു.
പക്ഷേ ഇതിനകത്ത് ഫ്ലാഷ് വേണം കേട്ടോ.
നമ്മളെ മറ്റേ ഹെറിറ്റേജ് വില്ലേജില്ലേ എന്നാ, ആ വില്ലേജിൽ നിന്നും എന്തോ ഒരു
ഇതിനകത്തോട്ടൊക്കെ കയറാൻ തന്നെ പേടിയാണ്.
ബാ ഇതാണ് മണ്ണിട്ട് ഉണ്ടാക്കിയാണ് അവിടെ മൊത്തം. ഇതൊക്കെ അയ്യോ ഫൈസൽ, ഇങ്ങോട്ടൊന്നും പോകണ്ട, നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ പോകാം.
ഓടാ വാ.
വാ,
ഇതിനകത്തൊക്കെയാണ് ശരിക്കും കയറിയും കാണുകയും ചെയ്യുന്നത്.
ഇതുണ്ടോ പഴയ ഒരു ലൈറ്റ് തൂക്കിയിട്ടൊക്കെ പൊളി.
നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ വരുമ്പോൾ വെള്ളം കൊണ്ടുവരണം. വെള്ളം ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വലഞ്ഞു പോകും. അത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ വർത്താനം പറയുകയും ചെയ്യുന്നു, പിന്നെ വ്ളോഗ് കൊടുക്കുന്നു, അതെല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ നമ്മളാകെ തളർന്നു പോകും. നമ്മളെ ലക്ഷ്യം എന്താ? അങ്ങ് ആ കാണുന്ന ടോപ്പ് എഡ്ജാണ്. ഓക്കെ, നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ അവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് പറയും ഇൻഷാ അള്ളാ.
ഇൻഷാ
ഇപ്പം വഴിയൊക്കെ ഉണ്ട് കണ്ടോ, നിന്ന് സമയം കണ്ടോ പോയിട്ട് വാ. പക്ഷെ എൻ്റെ അളിയാ, നമ്മളിന്ന് ഇത്രയും അങ്ങ് താഴെ ഇറങ്ങി പോകണം.
അത് കുഴപ്പമില്ല, വാ എന്തായാലും ഇങ്ങോട്ട് വന്നല്ലേ, വാ. ഇനി എങ്ങനെയാ?
നിങ്ങൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഒരു ഒരു കാര്യം കാണുന്നുണ്ടോ? ആദ്യം നിങ്ങൾക്ക് സത്യം മനസ്സിലായി, ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വില്ലേജിന് ഈ ഒരു പേര് വരുന്നത് മനസ്സിലാവും. അതാണ് നമ്മളെ കണ്ണിൻ്റെ ഒരു ഷേപ്പാണ്. ഏ അതുകൊണ്ടാണ് ഇതിന് Ain village എന്ന് പേര് വന്നാണ്ടോ.
Ain village.
അതായത് അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു മലയ്ക്ക് ചുറ്റും അതേ ഒരു ഷേപ്പ് എന്നാണ് പറഞ്ഞത്. അതും കൂടെ കൂട്ടിയാണ് ഇതിനെ ഐൻ വില്ലേജ് എന്ന് പേര് വന്നത്. നമ്മളെ ഫൈസിമോനിക്ക് വെള്ളം തായ്ക്കണം കൊണ്ട് അവനങ്ങോട്ട് പോയിട്ടോ വരും. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പോകുന്നത് റോങ് വേ ആണ് കേട്ടോ. താഴെ സെക്യൂരിറ്റിനെ കാണാൻ എന്നെ ചീത്തോളി, അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് താഴെ ഇറങ്ങാൻ മേലോട്ട് പോകാൻ പറ്റത്തില്ല തോന്നുന്നു. സോ താഴെ പോകാം ബെറ്റർ.
എനിക്ക് മണ്ടയിലോട്ട് പോകാൻ പറ്റിയില്ല, വഴിയില്ല. അവിടെ നമുക്ക് തിരിച്ചു പോകാം. എന്തായാലും ഈ ഐൻ വില്ല എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ കേട്ടോ സംഭവം. ഫാമിലിയായിട്ടൊക്കെ വരാം, ഒന്ന് റെസ്റ്റ് എടുക്കാം. രാത്രി വരികയാണെങ്കിൽ കുറച്ചുകൂടെ എന്താ ആ രാത്രി കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നുന്നു. ഫാമിലിയായിട്ടൊക്കെ വരാൻ നല്ല രസമാണ്, നല്ലൊരു പ്ലേസാണ് കേട്ടോ. വെള്ളം ദാഹിക്കുന്നു, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഒരു രക്ഷയില്ല.
ഏരിയയിലാണ് ഞാൻ ഇപ്പം ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ നല്ല തണുത്ത ടെമ്പറേച്ചറും തണു.
ഈ ഒരു ഈ ഒരു വില്ലേജിൽ വില്ലേജിൽ വന്നപ്പോൾ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി കണ്ടൊരു പ്ലേസാണ് കേട്ടോ ഈ സ്ഥലം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും വെയിലടിക്കത്തില്ല, ഇവിടെ നിന്നും വെയിലടിക്കത്തില്ല. ഇതിനിടെ കൂടെ നല്ല തണുത്ത കാറ്റിങ്ങനെ പാസ് ചെയ്യുകയും ചെയ്യും. അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു അല്ലേ നസിയ? നസിയാണ് ക്യാമറമാൻ. അത് സാഹസ്യമായി ഫോട്ടോസൊക്കെ എടുക്കുന്ന പൊളി.
ആ പറഞ്ഞു.
നമ്മളത്യം ഈ ഐൻ വില്ലേജ് മാത്രം കാണാൻ വേണ്ടി വന്നത് കേട്ടോ. വന്നപ്പോ തൊട്ടടുത്ത് തന്നെ കുറെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മളെ നസീ പറഞ്ഞത് ഇവിടെ എവിടെയെങ്കിലും വെള്ളച്ചാട്ടോ അരുവിയോ എന്തെങ്കിലും കാണും എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ആർക്കും പറ്റിയില്ല. അങ്ങനെ നമ്മൾ കയറി കറങ്ങിയായിരുന്നു. ആ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നു വെള്ളത്തിന്റെ പ്രശ്നം. ഏഹ് പക്ഷെ ഇവിടെ വന്ന് കുറച്ച് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഈ ഭാഗത്തോട്ട് വന്നപ്പോ ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഫുള്ള് വെള്ളച്ചാ ചെറിയൊരു അരുവിയാണ്. പക്ഷെ എന്നാലും ഈ ഒരു വെള്ളവും ഏഹ് ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ പൊളി പൊളി വൈബ്, രക്ഷയില്ല.
അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മളെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. Good bye.